നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ചോക്കാട് കല്ലാമൂല ചേനപ്പാടിയിൽ കരിമ്പുലിയിറങ്ങിയെന്ന് അഭ്യൂഹം. ചേനപ്പാടി പള്ളിക്ക് സമീപം താമസിക്കുന്ന ഞാറക്കാടൻ സിറാജിന്റെ വീടിനരികിലാണ് കരിമ്പുലി എത്തിയത് എന്ന വീട്ടുകാർ. വീടിന്റെ മുറ്റത്ത് നിന്ന് സിറാജിന്റെ ഭാര്യ ജാസ്മിനെ പുലി ആക്രമിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തുവെന്നും പറയുന്നു.
രണ്ട് മാസത്തിനിടയിൽ ചേനപ്പാടി വേപ്പിൻകുന്ന് മരുതങ്ങാട് മേഖലയിൽ ആറാം തവണയാണ് പുലിയിറങ്ങുന്നത്. വ്യാഴാഴ്ച എട്ടരയോടെ റോഡിലൂടെ വരുന്ന പുലിയെ ഞാറക്കാടൻ അബ്ദുറഹ്മാനാണ് ആദ്യം കണ്ടത്. ഉടൻ തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന അനുജൻ സിറാജിനെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. സിറാജ് ടോർച്ചുമെടുത്ത് പുറത്തിറങ്ങും മുൻപ് വീടിന്റെ മുറ്റത്തായിരുന്ന ജാസ്മിനു നേരെ കരിമ്പുലി ചീറിയടുക്കുകയായിരുന്നു. ഉടൻ ശബ്ദമിട്ടതോടെ പുലി പിന്തിരിഞ്ഞെങ്കിലും സിറാജ് ടോർച്ചടിച്ചതോടെ വീണ്ടും ആക്രമിക്കാൻ വന്നുവെന്ന് ജാസ്മിൻ പറഞ്ഞു. നാട്ടുകാർ ഓടിക്കൂടി ലൈറ്റടിച്ചു നോക്കിയെങ്കിലും പിന്നീട് പുലിയെ കണ്ടെത്താനായില്ല. മുൻപ് ചേനപ്പാടിയിലെ മൂന്ന് വളർത്തുനായ്ക്കളെ പുലി ഭക്ഷിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് സിറാജിന്റെ വീടിന്റെ സമീപത്തെ തോട്ടത്തിൽ കുറുക്കന്റെ പാതി ഭക്ഷിച്ച ജഡം നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. രണ്ടാം ദിവസം ജഡം പൂർണ്ണമായും ഭക്ഷിച്ചതായും നാട്ടുകാർ പറഞ്ഞു. പ്രദേശവാസികളുടെ കണ്ണിൽപ്പെട്ടാൽ ഉടൻ പുലി ഓടിമറയുകയാണ് ചെയ്യുന്നത്. ഒരു മാസം മുൻപ് വേപ്പിൻകുന്നിൽ ചേനപ്പാടി തോടിനു സമീപമാണ് ആദ്യം പുലിയെ പ്രദേശവാസികൾ കണ്ടത്. തോടിന് സമീപം കാൽപ്പാടുകളും കണ്ടെത്തിയിരുന്നു. വിവരമറിഞ്ഞെത്തിയ വനം വകുപ്പ് ജീവനക്കാർ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ച മുമ്പ് മരുതങ്കാട് മദ്രസയ്ക്ക് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ പന്നിയുടെ കരച്ചിൽ കേട്ട് ലൈറ്റടിച്ചവരാണ് പന്നിയുമായി ഓടിമറയുന്ന പുലിയെ കണ്ടിരുന്നത്. തൊട്ടടുത്ത ദിവസം പുലർച്ചെ ഇതിന് സമീപത്തെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് ടാപ്പിംഗ് തൊഴിലാളിയും പുലിയെ കണ്ടിരുന്നു. എന്നാൽ ഇന്നലെ ചേനപ്പാടിയിലെത്തിയത് കരിമ്പുലിയല്ലെന്ന് വനം വകുപ്പ് നിഷേധിക്കുന്നില്ല. ജനവാസ മേഖലയിൽ പുലിയിറങ്ങുന്നത് പതിവായതോടെ പ്രദേശവാസികളുടെ ഭീതിയകറ്റാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.